ആ മീൻകറി ആയിട്ടുണ്ടോ? ആ ഇച്ചിരി കളർ കുറവൊക്കെ ഉണ്ട്. ആ ഞാൻ മുളക് പൊടിയൊക്കെ ഇട്ടായിരുന്നമ്മേ. ഇറച്ചിയാക്കി വെച്ചിട്ടില്ലേ? നല്ലോണം വരട്ടി വെച്ചിട്ടില്ലേ? ആ അപ്പൊ ഇറച്ചി നന്നായിട്ട് വരട്ടി തന്നെ വെച്ചിട്ടുണ്ട്. കുരുമുളകൊക്കെ നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. അവൾക്ക് പിന്നെ ഇച്ചിരി കുരുമുളകൊക്കെ ഇടുന്നതല്ലേ ഇഷ്ടം. സാമ്പാറിന് അരിഞ്ഞ് വെച്ചിട്ടേ ഉള്ളൂ. ഞാനത് പെട്ടെന്ന് ആക്കിക്കോളാം. എനിക്കധികം സമയം വേണ്ടല്ലോ, ഞാൻ വേഗം ആക്കിക്കോളാം. ആ ആ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഇച്ചിരി പച്ചടിയും കൂടി ആക്കിക്കോ. തൈര് ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്. അവക്കാണെ പച്ചടി എന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാ, അത്രയ്ക്ക് ജീവൻ. അതുകൊണ്ട് എന്തായാലും ഇച്ചിരി പച്ചടി ആക്കാം, വെള്ളരിക്ക ഇട്ടിട്ട് ആക്കിയാൽ മതി. ഞാനൊരു കാര്യം ചെയ്യ്, ഇച്ചിരി കപ്പ പറിക്കട്ടെ. ആ എന്നാ ഞാൻ പച്ചടി ആക്കിയിട്ട് സാമ്പാർ അങ്ങ് ആക്കി വെച്ചേക്കാം. ആ പിന്നെ ഇച്ചിരി കപ്പയും കൂടെ ഒന്ന് പുഴുങ്ങി കൊടുക്കാം. ഞാൻ ചെയ്യ്, വേമേ നോക്ക് കാര്യങ്ങള്. ആ ഇതെന്തൊരു കോലവാ പെങ്കൊച്ചേ നിന്റെ. കഴിഞ്ഞ പ്രാവശ്യം വന്നതിലും തീരെ അങ്ങോട്ട് മെലിഞ്ഞു പോയല്ലോ. കണ്ണൊക്കെ ആണെങ്കിൽ കുഴിഞ്ഞ്. ഇതെന്നാ നീ ഇങ്ങനെ മെലിഞ്ഞു പോകുന്ന എന്നതാ? എന്റെ അമ്മ ഓരോരോ ടെൻഷനല്ലേ, മനസ്സിനൊരു സമാധാനമില്ല. പിന്നെ എങ്ങനെയാന്ന് പറ. നീ അപ്പുറത്തോട്ട് പോക്കേ, ഞങ്ങക്ക് കുറച്ചിവിടെ ഏ, സംസാരിക്കാനുണ്ട്. പോ, അപ്പുറത്തോട്ട് പോക്കോ. ആ ശരി എന്നാ. ഇവിടെ എന്നാ സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിട്ട് വന്ന് നിൽക്കുക. ആ എനിക്ക് തോന്നി കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോ ഇങ്ങനെ തന്നെയായിരുന്നു. എന്റെ പുറകെ ഇങ്ങനെ നടക്കുമായിരുന്നു. എനിക്കിഷ്ടമില്ല ഇങ്ങനെ പുറകെ നടക്കുന്നത്. അവിടെ മൊത്തം പ്രശ്നമാണോ മോനെ? എന്റെ അമ്മയെ പിള്ളേരുണ്ടാകുന്നില്ലെന്നും പറഞ്ഞ് ഏത് നേരം അവിടുത്തെ അമ്മ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഞാൻ എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ എന്തുമാത്രം മരുന്ന് കഴിച്ചു. ഓ ഇപ്പൊ ആണെങ്കിൽ അഞ്ചാറ് മാസം അടുപ്പിച്ച് ഇഞ്ചക്ഷൻ എടുത്തു. അതൊക്കെ വലിയ വിലയുടെ ഇഞ്ചക്ഷനാ. ഒരു കാര്യവുമില്ലമ്മേ, ഈ മരുന്ന് കഴിക്കുന്നതൊക്കെ വെറുതെയാ. ഉള്ള മരുന്ന് മുഴുവനും കഴിച്ച് കഴിച്ച് എൻ്റെ ശരീരത്തിന് ഇപ്പൊ എനിക്ക് തീരെ വയ്യ. വയറിനകത്തും അവിടെ ഇവിടെയൊക്കെ വേദനകളാ. ഇനി എന്നെ കൊണ്ട് മരുന്ന് കഴിക്കാനൊന്നും വയ്യ. ദൈവം എന്നോട് കരുണ കാണിക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്റെ ദൈവമേ, ഇത് എന്തൊരു പരീക്ഷണമാ. രമ്യമോളും വിളിച്ചായിരുന്നു ഇന്നലെ. അവക്കും അവിടെ ഇതേ അവസ്ഥയാ. രണ്ട് പെമ്മക്കളുള്ളതിന് രണ്ടിനും സന്താനഭാഗ്യം ഇല്ലാതായി പോയല്ലോ എന്ന് ഓർത്തിട്ടാ എന്തോരം പ്രാർത്ഥിക്കുന്നുണ്ട് ഞാനെന്നറിയാവോ. ശ്ശോ, എന്തോരം മരുന്ന് കഴിച്ചെന്റെ മക്കള്. നിന്റെ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ അഞ്ചു കൊല്ലമേ ആയിട്ടുള്ളൂ. അവളുടേത് കഴിഞ്ഞിട്ട് എട്ട് കൊല്ലമായി. രണ്ടുപേർക്കും പിള്ളേരും ഇല്ല. ഞങ്ങൾ രണ്ട് പെങ്ങന്മാരിങ്ങനെ മക്കളില്ലാതെ നിൽക്കുന്നതുകൊണ്ട് ഒരേ ഒരു ആങ്ങളയുടെ കല്യാണം നടക്കാതെ പോകുമെന്നുള്ളതായിരുന്നു എൻ്റെ ടെൻഷൻ. അവൻ ഏതായാലും ഒരു പെണ്ണിനെ പ്രേമിച്ച് അവൻ വിളിച്ചപ്പോഴത്തേക്ക് അവളിങ്ങോട്ട് ഇറങ്ങി പോകുന്നത് ഏതായാലും നന്നായി. അല്ലെങ്കിൽ ഏതെങ്കിലും കുടുംബത്തിൽ നിന്ന് അവന് പെണ്ണ് കൊടുക്കുവോ? രണ്ട് പെങ്ങന്മാരുള്ളതിന് കല്യാണം കഴിച്ചിട്ട് ആ- ഒന്നിനെ കെട്ടിയിട്ട് അഞ്ചു കൊല്ലോ എട്ട് കൊല്ലോ ആയി ഒന്നിനെ കെട്ടിച്ചിട്ട് ഇതുവരെ മക്കളില്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനും ഉണ്ടാവുമോ എന്നുള്ളത് അവർ സംശയിക്കുകയല്ലേ. ഏതായാലും ഇങ്ങനെ ഒരു പെണ്ണ് ഇറങ്ങിപ്പോന്ന ഏതായാലും ഭാഗ്യമായെന്ന് വിചാരിച്ചാൽ മതി. ആ അവൻ പിന്നെ അതുകൊണ്ട് ഒരു പെണ്ണ് ഇഷ്ടമാന്ന് പറഞ്ഞപ്പോഴത്തേക്കും എത്രയും പെട്ടെന്ന് അതിനെ വിളിച്ചിറക്കി കൊണ്ട് ഇങ്ങോട്ട് പോകുന്നത്. അല്ലാണ്ട് ഇപ്പൊ എന്നാ ചെയ്യുന്നത്? അതുകൊണ്ട് അവനൊരു ഭാര്യയായി. ഉം. ഇപ്പം പിന്നെ അവളുടെ വീട്ടുകാരുമായിട്ട് വിളിയും പറച്ചിലും ഒക്കെ ഉണ്ട്. ആ വഴക്കൊക്കെ തീർന്നു. അവളുടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു മിനിഞ്ഞാന്ന്. ആ അത് ശരി, വന്നായിരുന്നോ? ആ.
ആ ഹാ ഹാ എന്തെങ്കിലും കൊണ്ട കൊടുത്തായിരുന്നോ മാക്ക്? ആ കുറച്ച് തുണിയോ പിന്നെ എന്താണ്ടൊക്കെ പലഹാരങ്ങളൊക്കെ കൊണ്ട കൊടുത്തു. അവളെന്നെ ഇവിടെ തുണിയില്ലാതിരിക്കുവാണോ? ഓ, ഞാൻ വിചാരിച്ചു കേട്ടോ അമ്മ വന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്തെങ്കിലും സ്വർണ്ണമോ ഇച്ചിരി പണമായിട്ടോ എന്തെങ്കിലുമൊക്കെ കൊണ്ട കൊടുത്തു കാണുമെന്ന്. ഇതിപ്പോ അവര് മകൾ ഇറങ്ങി പോകുന്നത് പിന്നെ അവർക്ക് ലാഭമായെന്ന് പറഞ്ഞ് തന്നെ ഇരിക്കുന്നത്. ആ അവളുടെ താഴെയുള്ളത് രണ്ട് ഉം പെൺപിള്ളേരല്ലേ, ഒരെണ്ണം ഇറങ്ങിപ്പോയാൽ അവർക്ക് അത്രയായല്ലോ. ഉം വേറെ ഒന്നും കൊണ്ട് കൊടുത്തില്ല. ഞാനും വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഒരു പെങ്കൊച്ചല്ലേ, ഇച്ചിരി എന്തെങ്കിലുമൊക്കെ സ്വർണ്ണം ഒരു പെങ്കൊച്ചാന്നും പറഞ്ഞ് കരുതി വെച്ചിട്ടുണ്ടായിരിക്കും, എന്തെങ്കിലുമൊക്കെ അതിന് കൊണ്ട കൊടുക്കാൻ വരുന്നതായിരിക്കും എന്ന് ഞാനും ഓർത്തത്. എവിടെ ഒന്നും കൊണ്ട് കൊടുത്തിട്ടില്ല. ഒന്നും എന്തെങ്കിലും ഒരു പൊന്നിന്റെ തരി കൊണ്ട് കൊടുക്കണല്ലോ. അവര് ലാഭമായല്ലോ, ഈ പെങ്കൊച്ച് ഇറങ്ങി പോകുന്നത് ലാഭമായല്ലോ എന്നും പറഞ്ഞാ അവരിയ്ക്കുന്നത്. ഹും. എന്നാലും ഞങ്ങളെ രണ്ട് പെൺപിള്ളേരെ ഒരു പത്ത് പതിനഞ്ച് പവൻ വീതം രണ്ടു പേർക്കും തന്നിട്ടല്ലേ ഇവിടുന്ന് കല്യാണം കഴിപ്പിച്ച് വിട്ടത്. അപ്പൊ അവനാണെങ്കിൽ ഒന്നും കിട്ടിയില്ല പാവത്തിന്. അയ്യോ, അതേതായാലും കഷ്ടമായി പോയി. എന്തെങ്കിലും കൊടുക്കുമായിരിക്കുമോ? ഏ, എവിടെ കൊടുക്കാൻ, കൊടുക്കേണ്ടതാണ് ഇപ്പൊ കൊടുക്കുകയല്ലേ. ആ അമ്മ ഏതായാലും എനിക്കെന്തെങ്കിലും കഴിക്കാനെടുക്ക്, എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. അടുക്കളയിലാണെങ്കിൽ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഓ, ഇതെന്നാ സാറല്ലേ, നീ ഫാഷൻ ഫ്രൂട്ട് എണ്ണി നോക്കുവാണോ? എണ്ണം ഉണ്ടെന്ന് തോന്നല്ലോ, കുറവുണ്ടോ? ആ ഇവിടെ കുറേ പഴുത്ത് നിപ്പുണ്ടായിരുന്നു, ഇപ്പൊ ഒരെണ്ണം പോലും കാണാനില്ല. അഞ്ചാറെണ്ണം പഴുത്ത് നിപ്പുണ്ടായിരുന്നു. നിങ്ങളുടെ മുറ്റത്ത് നിൽക്കുന്ന ഇതിനകത്ത് ആര് പറിച്ചോണ്ട് പോകാൻ? ഇതൊക്കെ നിനക്ക് വെറുതെ തോന്നുന്നതാ. ആ മുറ്റത്ത് നിൽക്കുന്നതാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പറിക്കേണ്ടവരെങ്ങനെയാണെങ്കിലും പറിക്കും. അല്ല, മകള് വന്നിട്ടുണ്ടെന്ന് തോന്നല്ലേ? ആ അവള് വന്നിട്ടുണ്ട്. ആ ഞാൻ കണ്ടു, രാവിലെ വരുന്നത് കണ്ടു. അമ്മേ, സാമ്പാറിനെ തേങ്ങ വറുത്തരച്ചിട്ടാണോ വെക്കേണ്ടത്? ആ സാമ്പാർ എന്നാണെങ്കിലും വറുത്തരച്ച് വെച്ചോ. ശ്രുതിമോക്ക് വറുത്തരച്ച് വെക്കുന്നതാ ഇഷ്ടം. ആ വറുത്തരച്ച് വെച്ചാ മതി. ആ ആ രമേച്ചി, അല്ല നിന്റെ അമ്മായിയമ്മ പറയുന്ന ഫാഷൻ ഫ്രൂട്ടിനകത്ത് കുറവുണ്ടെന്ന് ആരോ പറിച്ചോണ്ട് പോയിന്ന്. ആ ഫാഷൻ ഫ്രൂട്ടാ? ആ അത് ഞാനാ രാവിലെ പറിച്ചത്. എനിക്കെന്തോ കണ്ടപ്പോ ഭയങ്കര തിന്നണം എന്നൊരു കൊതി. അപ്പൊ എല്ലാം കൂടെ മുറിച്ചൊരു പാത്രത്തിലിട്ട് പഞ്ചസാരയൊക്കെ കലക്കി ഞാനങ്ങ് കഴിച്ചു. ഉം. പിന്നെ ചേച്ചി, ഞാൻ ചേച്ചിനൊന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. മാങ്ങയുണ്ടോ അവിടെ? അവിടെ കുറേ മാവുണ്ടല്ലോ. മാങ്ങ ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ച് മാങ്ങ തരുമോ? കുറച്ച് ദിവസമായി മാങ്ങ തിന്നണമെന്ന് ഭയങ്കര കൊതിയാ. മാങ്ങയൊന്നും ഇല്ല മോളെ, മാവുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മാങ്ങേന്റെ സീസണിലല്ലേ മാങ്ങ ഉണ്ടാവുള്ളൂ. ആ എന്നാ ഞാൻ വേഗം പോയിട്ട് സാമ്പാറാക്കട്ടെ. ഉം. സരളേ, ഇത് മറ്റേതാന്നാ തോന്നുന്നേ. എന്ത്? പെണ്ണിന് ഗർഭമുണ്ടെന്ന് ഒരു സംശയവും ഇല്ല. എന്റെ മോക്കും ഇങ്ങനെ തന്നെയായിരുന്നു. മാങ്ങ തിന്നാൻ ഭയങ്കര കൊതിയായിരുന്നു. ഞങ്ങളുടെ വീട്ടിലുണ്ടല്ലോ ഇതുപോലെ ഫാഷൻ ഫ്രൂട്ട്, പറിച്ച് തിന്നുമായിരുന്നു. ആ ഇത് അത് തന്നെ ഉറപ്പാ. ആ, ഗർഭമായിരിക്കുവോ? ആ ഒരു കാര്യം ചെയ്യാം, ആ നമ്മുടെ ഇവിടെ അടുത്തല്ലേ ലാബ്. ആ ആ എന്നാ പിന്നെ ഒന്ന് അവിടെ പറഞ്ഞു വിട്ടു നോക്കാം ലാബില്. അതൊന്ന് പോയി നോക്കാൻ അത്രയല്ലേ, ഒരു പത്ത് മിനിറ്റ് അല്ലേ വേണ്ടൂ. ഒന്ന് പോയി നോക്കുവാണെങ്കിലേ ഉറപ്പിക്കാലോ. ആ ഇതിപ്പോ ഇപ്പത്തേക്കെ തുടക്കം മുതലേ ശ്രദ്ധിക്കണം. ഒന്നുമില്ലെങ്കിൽ നിന്റെ രണ്ട് പെമക്കൊക്കെ മക്കളില്ലാത്തതാ. ഇപ്പൊ തന്നെ പറഞ്ഞു വിടാ ഒന്ന്. ആ എന്നാ ഞാൻ പോവാട്ടോ. ആ.
ഓ, എന്നാലും എൻ്റെ അമ്മയെ അവൾക്ക് ഇത്ര പെട്ടെന്ന് ഗർഭമായല്ലോ എന്ന് ഓർത്തിട്ടാ. കല്യാണം കഴിഞ്ഞിട്ട് ആകെപ്പാടെ രണ്ടര മാസമല്ലേ ആയുള്ളൂ. ആ രമ രാവിലെ പശുവിനെ പുല്ലുകെത്താൻ വന്നപ്പോ ഇങ്ങനെ ഇവള് ഈ മാങ്ങാക്കൊതിയൊക്കെ പറയുന്ന കേട്ടപ്പോ ഒരു സംശയം പറഞ്ഞായിരുന്നു. പക്ഷെ അതൊരു സംശയമായിരിക്കും, ഇങ്ങനെ സത്യമാവുമെന്ന് അമ്മയും വിചാരിച്ചില്ല. അങ്ങനെ സംശയം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവളെ ലാബിലോട്ട് പറഞ്ഞു വിട്ടത്. നോക്കുമ്പോ ഒന്നര മാസം ഗർഭമാന്നല്ലേ പറയുന്നത്. നീ വന്ന ദിവസം തന്നെ ഇത് അറിഞ്ഞാൽ അമ്മയ്ക്ക് ഒരു എന്തോ പോലെ ഉണ്ട് മോളെ. എൻ്റെ അമ്മ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. അമ്മ എന്തെങ്കിലും ചെയ്യണം, ചെയ്തേ പറ്റുള്ളൂ. എന്തായാലും ഇവിടെ ഇപ്പൊ പ്രസവിക്കാൻ ഞാൻ സമ്മതിക്കൂല. ഞാൻ എന്ത് ചെയ്യണമെന്ന് നീ എന്നാ നീ പറയുന്നേ? എങ്ങനെയെങ്കിലും ഇത് കലക്കണമെന്നാ ഞാൻ ഉദ്ദേശിച്ചത്. അബോർഷൻ. അവളിപ്പോ പ്രസവിക്കണ്ട, ഇനി സമയമുണ്ടല്ലോ കുറെ. എന്റെ ദൈവമേ, എനിക്ക് പേടിയാ. ഞാനിപ്പോ അതിന് വേണ്ടിട്ട് ഇപ്പൊ എന്ത് ചെയ്യണമെന്നാ? എടി മോളെ, ഈ പപ്പായയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഗർഭം അലസി പോകുന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഈ ഈന്തപ്പഴമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ. എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്താലോ, ഇച്ചിരി പപ്പായ കൊടുക്കാം, അവിടെ പഴുത്ത് നിപ്പുണ്ടേ, അതും ഇച്ചിരി കൊടുക്കാം, ഈന്തപ്പഴം ഇച്ചിരി ആ, മേടിപ്പിക്കാം, നല്ലതാണെന്നും പറഞ്ഞ് മേടിപ്പിച്ച് ഇച്ചിരി ജ്യൂസ് അടിച്ചങ്ങ് കൊടുത്തു നോക്കാം. അങ്ങനെ പപ്പായ കൊടുത്തെന്ന് വിചാരിച്ച് ഈന്തപ്പഴം ജ്യൂസാക്കി കുടിച്ചെന്ന് ഓർത്തൊന്നും ഇന്നത്തെ ഗർഭമൊക്കെ അങ്ങനെ പോണമെന്നൊന്നുമില്ല, അങ്ങനെയൊക്കെ പോ പോവൊന്നുമില്ല. ഒരു കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട്, അമ്മയൊന്ന് സപ്പോർട്ട് ചെയ്താൽ മതി. എൻ്റെ കൂട്ടുകാരിയുണ്ട്, അവൾ നമ്മുടെ മേരിമാതയിൽ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അച്ഛൻ വൈകുന്നേരം പണി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കുവേ അവളൊരു ഗുളിക കൊടുത്തു വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ സങ്കടം കേട്ടപ്പോൾ അവൾക്ക് മനസ്സിലായി. കുറെ നിർബന്ധിച്ചപ്പോൾ അവൾ പറഞ്ഞു കൊടുത്തു വിടാന്ന് പറഞ്ഞു. അവളാ തന്നതെന്ന് ആരോടും പറയരുതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മയോടും പോലും പറയൂലെന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ അത് വൈകുന്നേരം വരുമ്പോൾ കൊണ്ടുവരും. അത് അവൾക്ക് കലക്കി അമ്മ എങ്ങനെയെങ്കിലും ഒന്ന് കൊടുക്ക്. ഗർഭമായതിന്റെ സന്തോഷത്തിൽ അമ്മ എന്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും പിന്നെ കഴിച്ചോളുമല്ലോ. അതൊക്കെ ഇപ്പൊ എങ്ങനെ കൊടുക്കാനാ കൊച്ചേ? അമ്മ പേടിക്കൊന്നും വേണ്ട, അവൾക്ക് മനസ്സിലാവുമൊന്നുമില്ല, അതിനങ്ങനെ ചൊവയൊന്നും ഇല്ലെന്നേ. അമ്മ എങ്ങനെയെങ്കിലും കൊടുക്കമ്മേ, സാധാരണ പീരീഡ്സ് ആയതാന്ന് വിചാരിച്ചോളൂ, അമ്മ കൊടുക്ക്. ഓ എന്റെ ദൈവമേ, എനിക്ക് പേടിയാന്നേ. ഉം. ആ നിങ്ങളെ രണ്ടുപേരെ നിർത്തിക്കൊണ്ട് അവനിപ്പോ ഒരു കൊച്ചുണ്ടാകുമെന്ന് പറയുന്നത് അമ്മയ്ക്ക് വിഷമമാ. എന്റെ പെമ്മക്കൾ ഇങ്ങനെ നിൽക്കുമ്പോ ഗുളികെങ്കി ഗുളിക കലക്കി കൊടുക്കാൻ ചത്രനാരും പോവോ? ആ പാലിനകത്ത് കലക്കി കൊടുത്താൽ മതി, രാത്രി കിടക്കാൻ നേരത്ത് കൊടുത്താൽ മതി. എനിക്ക് ജ്യൂസാ അമ്മ ഇഷ്ടം, ജ്യൂസിൽ കലക്കി തന്നാ മതി. അമ്മയുടെ രണ്ട് പെമ്മക്കൾക്കുമേ മക്കളില്ലാത്തപ്പോ ഞാൻ വിചാരിച്ചു മകന്റെ ഭാര്യയായ ഞാൻ ഗർഭിണിയാന്നറിയുമ്പോ അമ്മ ഒത്തിരി സന്തോഷിക്കുമെന്ന്. പക്ഷെ എനിക്ക് തെറ്റി. അമ്മയുടെ മനസ്സിൽ ഇത്രയും ദുഷ്ടത്തരം ഉണ്ടെന്നേ ഞാൻ ഓർത്തില്ല. എന്റെ പൊന്നു മോളെ, ഇവള് പറഞ്ഞിട്ടാ ഞാൻ പിന്നെ ഇവളുടെ ഒരു സങ്കടം കണ്ടപ്പോ ഞാൻ അങ്ങനെ ചിന്തിച്ചു പോയതാ. ഹും. നീ എന്താ പറഞ്ഞു കൊടുത്തേ? എന്റെ കുഞ്ഞിനെ കളയണോന്നല്ലേ? നിനക്കൊക്കെ എങ്ങനെ മക്കളുണ്ടാകാനാടി? നിന്റെ മനസ്സ് ഇത്രയും ദുഷിപ്പല്ലേ? അങ്ങനെ പറഞ്ഞ നിന്റെ നാവില്ലേ ദൈവം പുഴുപ്പിക്കാതെ നോക്കിക്കോ, അത് പുഴുത്തു പോകും ചിലപ്പം. അത്രയ്ക്ക് ദുഷ്ടത്തരം നിന്റെ മനസ്സ് നിറച്ചു. ഛേ.
എന്തായാലും എനിക്കിവിടെ ജീവിക്കാൻ ഏതായാലും ഇനി വിശ്വാസമില്ല. നിങ്ങൾ എങ്ങനെയെങ്കിലും എന്റെ കൊച്ചിനെ കൊല്ലുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. എന്തായാലും ഞാൻ ചേട്ടനെ വിളിച്ച് പറയാൻ പോവുക. അയ്യോ എന്റെ മക്കളെ, അങ്ങനെ ഒരു തീരുമാനം ഒന്നും എടുക്കരുത്. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു കുഴപ്പം ഉണ്ടായില്ല. അങ്ങനെ ഒരു നാവിലെപ്പോഴും ഒരു ചെറുത്താൻ കൂടിയപ്പോ ഞങ്ങൾ അങ്ങനെ പറഞ്ഞും ചിന്തിച്ചും പോയി. അത് തെറ്റാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി മോളെ. അവനോട് അങ്ങനെയൊന്നും പറഞ്ഞ് ഇവിടുന്ന് വീടൊന്നും മാറി നിങ്ങൾ പോകരുത്. എനിക്ക് ആകപ്പാടെ ഒരു മകനേ ഉള്ളൂ, എന്നെ നോക്കാൻ അവൻ മാത്രമേ ഉള്ളൂ. ആ മോക്കറിയാലോ അവനെ. നിങ്ങളെ രണ്ടുപേരെ ഞാൻ വിശ്വസിക്കണം അല്ലേ? ഞാനെന്നാ സന്ധ്യ ആകുന്നതിന് മുമ്പ് അങ്ങ് പോയേക്കാം. ഞാനിവിടെ നിന്നാലല്ലേ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. ഞാൻ പോയേക്കാം കേട്ടോ അമ്മേ, ഞാൻ പോകാൻ നോക്കുവാ. നീ ഇവിടുന്ന് പോയിട്ടും കാര്യമൊന്നുമില്ല. ചെയ്യാനുള്ളതൊക്കെ നീ ചിലപ്പോ അമ്മയെ കൊണ്ട് ചെയ്യിച്ചാലോ. ഞാൻ എന്ത് വിശ്വസിച്ച് ഇവിടെ നിൽക്കണമെന്നാ നിങ്ങളീ പറയുന്നത്? നിങ്ങൾ പേടിക്കണ്ട, അച്ഛനോട് ഞങ്ങൾ ഏതായാലും ഒന്നും പറയാനൊന്നും പോകുന്നില്ല. പക്ഷെ ഞങ്ങൾ ഇനി ഇവിടെ ജീവിക്കൂല. അത് ഞാൻ തീരുമാനിച്ച കാര്യം തന്നെയാ. എടാ മോനെ, ഒന്നും കൂടി ആലോചിച്ചിട്ട് പോരാടാ പോകുന്ന കാര്യം. അത് മാത്രമല്ല, നിന്റെ അച്ഛൻ വരുമ്പോ ഞാൻ എന്ത് പറയൂന്ന് ഓർത്തിട്ടാ എനിക്ക് ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാല്.
അമ്മ പേടിക്കണ്ട, അച്ഛനോട് ഇനി ഞങ്ങളൊന്നും പറയുന്നില്ല. ഇവിടെ ഇനി എന്തായാലും ഞങ്ങൾക്ക് ജീവിക്കാനാവൂല.
എന്റെ ദൈവമേ.